ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പോഴും ഓരോ കാര്യങ്ങൾ ഓരോ മൊമെൻറ്റിലും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിനോടൊരു തുറവിയുള്ള മക്കളായി നമ്മൾ ജീവിതത്തിൽ വ്യാപരിക്കണം. ജീവിതത്തിൽ വ്യാപരിക്കണമെന്ന് പറഞ്ഞാൽ ഒരുക്കമുള്ള ഹൃദയത്തോടെ, ഒരുക്കമുള്ള മനസ്സോടെ നമ്മൾ വ്യാപരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രചോദനങ്ങളായി, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ വാക്കുകളായി, അവരുടെ സംസാരമായി, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന ഒരു വചനമായി നമ്മളിൽ പ്രവർത്തിക്കും. നമ്മുടെ ജീവിതത്തിൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായിരിക്കും അങ്ങനെ നമ്മൾക്ക് ആ സാഹചര്യങ്ങളിലൂടെ ലഭിക്കുക. അപ്പോൾ എപ്പോഴും ആത്മാവ്, മനസ്സ്, ശരീരം ഇത് മൂന്നും ഒരുക്കമുള്ള ഒരവസ്ഥയിലായി നമ്മൾ വ്യാപരിക്കണം. അതിനുള്ളൊരു വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. കാരണം യേശു നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ. ആ പരിശുദ്ധാത്മാവ് ഇന്ന് ലോകം മുഴുവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യം, ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു, എല്ലാറ്റിനെയും ആശ്ലേഷിക്കുന്ന അത് മനുഷ്യൻ പറയുന്നത് അറിയുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനാൽ ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ മൊമെൻറ്റിൽ നമ്മളിൽ ആ ആത്മാവിൻ്റെ ശക്തി ശക്തമായി വ്യാപരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിലേക്കും നമ്മെ വഴി പിടിച്ച് വഴി നയിച്ച് കൈപിടിച്ച് കൊണ്ടുപോകുന്നത് ഈ പരിശുദ്ധാത്മാവാ, ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങളാ, പ്രവർത്തനങ്ങളാ. അപ്പം അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം എപ്പോഴും നമ്മളിൽ ഉണ്ടാകുവാനായിട്ട്, ഒരിക്കലും അത് നഷ്ടപ്പെട്ടു പോകുവാനായിട്ട് ഇടവരുത്താതിരിക്കാൻ നമ്മൾ ഓരോ നിമിഷവും ശ്രദ്ധിക്കണം. ആത്മാവിൻ്റെ സാന്നിധ്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാൻ അധിക സമയമൊന്നും വേണ്ട. നമ്മളിരിക്കുന്നത് ദൈവത്തിൻ്റെ ആലയത്തിലാണ്, ദൈവത്തിൻ്റെ ആലയത്തിലാണ്. ഈശോ സജീവനായി സന്നിഹിതനായിരിക്കുന്നിടത്താണ് നമ്മളിരിക്കുന്നത്. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടാൻ ഈ നിമിഷം നമ്മളിൽ ചിന്തയിലൂടെ, അല്ലെങ്കിൽ നമ്മൾ കാണുന്നൊരു കാര്യത്തെ വിലയിരുത്തുന്നതിലൂടെ, മനസ്സിൽ നടത്തുന്ന വിധിയിലൂടെയൊക്കെ എളുപ്പത്തിൽ സാധിക്കും, എളുപ്പത്തിൽ സാധിക്കും. നമ്മളൊക്കെ ബലഹീനരാ, നമ്മളൊക്കെ ബലഹീനരാ. ഇത് നമ്മളുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു കാര്യമൊന്നുമല്ല നമ്മളെ നിയന്ത്രിക്കുക എന്നുള്ളത്. ശരീരത്തെ ഒരു പരിധിവരെ നിയന്ത്രിച്ച് ഈ സ്ഥലത്ത് ഇരുത്താൻ നമ്മൾക്ക് പറ്റും, ഇരുത്താൻ നമ്മൾക്ക് പറ്റും ഒരു പരിധിവരെ. പക്ഷെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ ഒന്ന് മാറ്റിവെച്ച് അതിൽ നിന്നൊന്ന് മാറിയിരിക്കാൻ നമ്മൾ ആരും വിചാരിച്ചാൽ സാധിക്കില്ല, ആരും വിചാരിച്ചാൽ സാധിക്കില്ല. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ സാധിക്കുള്ളൂ. അത് ഈ മൊമെൻറ്റിലും നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട് എന്ന വിശ്വാസത്തോടെ നമുക്ക് ഇവിടെ ആയിരിക്കാം. ഇനി തമ്പുരാൻ്റെ വചനങ്ങൾ ഇങ്ങനെ വായിച്ച് അതിനെ ധ്യാനിച്ചു പോകുമ്പോൾ എൻ്റെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത അല്ലെങ്കിൽ എന്നെ പിടിച്ചു നിർത്തിയ ഒരു വചനമാണ്. പ്രത്യേകിച്ച് ഞാനും ഈ പ്രാർത്ഥനയുടെ ഫീൽഡിലൊക്കെ നടക്കുന്ന ആളാണ്.
പറ്റണ സമയമൊക്കെ വചനം പറയാനും പറ്റണ സമയമൊക്കെ ഈശോയുടെ മുൻപിൽ പോയിരിക്കാനൊക്കെ ശ്രമിക്കണ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വചനം, അതായത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ആ വാക്യം കേൾക്കുമ്പോൾ അറിയാതെ ഒന്ന് ചിന്തിച്ചു പോകും, നമ്മളെല്ലാവരും പ്രാർത്ഥനയിലാണ് അല്ലേ? പ്രാർത്ഥിക്കാനാ. എനിവേ ഏത് റീസൺ ആയാലും, ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പഠനത്തിൻ്റെ കാര്യങ്ങൾ നേരായി കിട്ടാനായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ഇൻറ്റൻഷൻ വെച്ചായാലും നമ്മൾ ആശ്രയിക്കുന്നത് ഈ പ്രാർത്ഥനയെയാണ് അല്ലേ? പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തിയെ, കർത്താവിനെ നമ്മൾ ആശ്രയിക്കണേ. അങ്ങനെ വന്നിരുന്ന് അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കുന്നിടങ്ങളിലിരുന്ന് തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ ഹിതം നിർവഹിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക.
എൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കും എനിക്കും, ഞാൻ എന്നെയും കൂടി പെടുത്തിയാൽ നമുക്ക് പറയാൻ പറ്റുമോ, നമ്മളൊക്കെ പ്രാർത്ഥിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ശുശ്രൂഷകളിൽ പങ്കെടുത്തതുകൊണ്ട് വിശുദ്ധ kurbana മുടങ്ങാതെ കണ്ടതുകൊണ്ട് japamala ചൊല്ലിയതുകൊണ്ടൊക്കെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ തമ്പുരാൻ വെച്ചിരിക്കുന്ന ഒരു വലിയ കണ്ടീഷനാണ്, എന്നെ വിളിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഹിതം നിറവേറ്റണം. ഹിതം നിറവേറ്റുക എന്ന് പറഞ്ഞാൽ അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, ഇപ്പം ഞാനല്ലേ ഇത് പറയണേ, അതുകൊണ്ട് തിരിച്ചൊരു ചോദ്യത്തിന് നല്ല സാധ്യതയുണ്ട്, ഇതെങ്ങനെ അറിയുക, ഇത് എങ്ങനെ അറിയുക, ഇത് എങ്ങനെ അറിയുക എന്നുള്ളതിന് തന്നെ അതിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ, അതായത് ഇരുപത്തിനാലാമത്തെ വചനം, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യന് തുല്യമായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവൻ. ഞാനിവിടെ പറഞ്ഞത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാം വചനം ആദ്യം പറഞ്ഞത്, എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറ ഇനി എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റണം, അതിനുള്ള വഴിയാണ് പറഞ്ഞത് ഇരുപത്തിനാലാം വചനത്തിൽ, എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ.
എൻ്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ
അപ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ. തമ്പുരാൻ്റെ ഹിതം നിറവേറ്റാനുള്ളൊരു വഴി തമ്പുരാൻ്റെ വചനം ശ്രവിക്കുക, അത് അനുസരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ ശ്രവിച്ച വചനമാണ് കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല എന്ന് പറഞ്ഞാൽ എന്താ? കർത്താവേ കർത്താവേ എന്ന് ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ആ കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ വ്യാപാരങ്ങളുടെയൊക്കെ, വ്യാപാരം എന്നുദ്ദേശിച്ചത് എൻ്റെ പ്രവൃത്തികളുടെയൊക്കെ അധിപൻ. അധിപൻ ആരാവണം? ഈ കർത്താവാവണം. എന്നാലേ കർത്താവേ കർത്താവേ എന്ന് നിനക്ക് എന്നെ വിളിക്കാൻ അവകാശമുള്ളൂ, അവകാശം ഉള്ളൂ. എനിക്ക് സംസാരിക്കാൻ കഴിവുണ്ട്, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയാം, അതുകൊണ്ട് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവേ എന്ന്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് അതിൽ തന്നെ വിലയില്ലാത്തൊരു പ്രവൃത്തിയാണ്. ഞാൻ എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആധിപത്യം മുഴുവൻ എൻ്റെ കർത്താവിനായിരിക്കണം, എൻ്റെ കർത്താവിന് ആയിരിക്കണം. അങ്ങനെ ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടുത്തെ ഹിതം തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം ഉണ്ടാവും, ഇതാണ് വഴി, ഇതിലേ പോവുക, ഇതാണ് വഴി, ഇതിലേ പോവുക. ഈ ശബ്ദം കേൾക്കാൻ തക്ക വിധത്തിൽ കർത്താവിന്, ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ പ്രവൃത്തികളിൽ, ഞാനായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ആധിപത്യം കൊടുക്കുമ്പോൾ മാത്രമാണ് കർത്താവേ കർത്താവേ എന്ന് വിളിച്ചതുകൊണ്ട് സ്വർഗരാജ്യത്തിൽ എനിക്ക് ഇടം സ്വന്തമാക്കാൻ സാധിക്കുക. അതില്ലാത്തടത്തോളം സമയം നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ നന്മ പ്രവൃത്തികൾക്കൊന്നും ഒരു വിലയും ഇല്ല, ഒരു വിലയും ഇല്ല. ഇല്ലാതെ പോകുന്നതിൻ്റെ റീസൺ ഇത്രയാണ്: എൻ്റെ ജീവിതത്തിൻ്റെ ആധിപത്യം ഞാൻ ആരുടെ കയ്യിലാണ് കൊടുത്തിരിക്കണേ? ഞാൻ ഇന്നൊരു ഭാര്യയാണെങ്കിൽ, ഞാൻ ഇന്നൊരു ഭർത്താവാണെങ്കിൽ, അല്ലെങ്കിൽ അപ്പനോ അമ്മയോ സഹോദരിയോ സഹോദരനോ ആരോ ആവട്ടെ, യൂത്തായ മക്കളായിക്കോട്ടെ, ചെറിയ കുട്ടികളായിട്ട് ആരായാലും ആധിപത്യം എപ്പോഴും ദൈവത്തിന്, കർത്താവിന് മാത്രം ആയിരിക്കണം എൻ്റെ പ്രവൃത്തികളിൽ, എൻ്റെ ജീവിതത്തിലെല്ലാം. എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ ഞാൻ എൻ്റെ കർത്താവിന് ആധിപത്യം കൊടുക്കുമ്പോൾ എൻ്റെ കർത്താവിന് ഇഷ്ടമില്ലാത്തൊരു പ്രവൃത്തി ഞാൻ ചെയ്യില്ല, ആ വഴിക്ക് ഞാൻ നീങ്ങില്ല, ആ വഴിക്ക് ഞാൻ നീങ്ങില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒന്നും വേണ്ട, നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക സാമ്പത്തിക മേഖലയിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഏറ്റവും അത്യാവശ്യ സമയത്ത് നമ്മളെ സഹായിച്ചൊരു വ്യക്തി, ആ വ്യക്തിയോട് നമുക്കൊരു കടപ്പാടുണ്ടാവും ഇല്ലേ? നമ്മുടെ മനസ്സിലൊരു കടപ്പാടിൻ്റെ മനോഭാവം ഉണ്ടാവും. ആ വ്യക്തിക്കെതിരെ നമ്മൾ പിന്നെ പ്രവർത്തിക്കില്ല. പ്രവർത്തിക്കോ? അവർ എത്ര നമ്മൾ എതിർത്തു എന്ന് മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞാൽ പോലും നമുക്ക് അവർക്കെതിരെ നീങ്ങാൻ പറ്റില്ല. കാരണം എന്താ? എനിക്ക് അത്യാവശ്യ സമയത്ത് ചെയ്ത് കിട്ടിയ ഒരു നന്മ എൻ്റെ മുൻപിൽ നിൽക്കും, നിൽക്കില്ലേ? അതുകൊണ്ട് നമുക്ക് അവർക്കെതിരെ തിരിയാൻ തോന്നില്ല. അവരെത്ര എതിരെ നമുക്ക് തിരിഞ്ഞാലും അന്ന് ആവശ്യ സമയത്ത് എന്നെ സഹായിച്ചാലാ, ഞാൻ തിരിഞ്ഞ് ചവിട്ടാൻ പാടില്ല, അല്ലെങ്കിൽ തിരിഞ്ഞു കുത്താൻ പാടില്ല. നമ്മുടെ മനസാക്ഷി നമ്മളോട് പറയും, പറയില്ലേ? സാധാരണ ഒരു ജീവിതത്തിൽ നമ്മുടെ കാര്യങ്ങളിൽ അങ്ങനെ നമ്മുടെ മനസാക്ഷി നമുക്ക് തിരിച്ച് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജീവിതത്തിൽ ഇതുവരെ അനുഗ്രഹങ്ങളും മാത്രം തന്ന നല്ല തമ്പുരാൻ്റെ മുൻപിൽ തിരിഞ്ഞു ചവിട്ടാൻ നമുക്ക് എങ്ങനെ പറ്റണേ? അപ്പം എന്താ നമ്മുടെ മനസാക്ഷിക്ക് ശബ്ദമില്ലാതെ വരണേ? ആ മനസാക്ഷിയുടെ ശബ്ദം എന്താ നമ്മൾക്ക് കേൾക്കാൻ പറ്റാതെ വരണേ? ഇത് പ്രത്യക്ഷത്തിൽ പറയുമ്പോൾ സാധാരണ എല്ലാവരും പറയുക, വ്യക്തികൾ മനുഷ്യരൊക്കെ ആണെങ്കിൽ കാണും, അപ്പം തന്നെ തിരിച്ചു ചോദിക്കും, തിരിച്ചു പറയും. തമ്പുരാൻ
കാണുന്നുണ്ട്.
നമ്മളോടൊന്നും ചോദിക്കുന്നില്ല അല്ലേ? ഒന്നും അറിയുന്നില്ല. നമ്മുടെ പ്രവൃത്തികൾ നമ്മുടെ പ്രവൃത്തികൾ തമ്പുരാനെതിരാവുമ്പോഴും തമ്പുരാൻ്റെ ഹിതമല്ല എന്ന് അറിയുമ്പോഴും ദൈവം നിശബ്ദനായി കരയുന്നേ ഉള്ളൂ. ദൈവം നിശബ്ദനായി കര നമ്മെപ്പോലെ ഹൃദയവും മനസ്സൊക്കെ ഉള്ളവനല്ലേ ദൈവം, ആണല്ലോ അല്ലേ? ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ച് കടന്നുപോയതാ. മനുഷ്യരെ സഹിക്കുന്ന എല്ലാ വേദനകളും എല്ലാ വേദനകളും സഹിച്ച് കടന്നുപോയ വ്യക്തിയാ, മനുഷ്യരെ പോലെ ജീവിച്ചു പോയ വ്യക്തിയാ. ആ ദൈവത്തിന് എന്താ ഹൃദയവും മനസ്സും ഒന്നുമില്ലേ? ഇല്ലേ? എതിര് ചെയ്യുമ്പോൾ വേദനിക്കില്ല എന്നാ നമ്മൾ വിചാരിക്കണേ, കാണുന്നില്ല എന്നേ ഉള്ളൂ. കണ്ണിൽ കൂടെ കണ്ണീരൊഴുകണുണ്ട്, കണ്ണീരൊഴുകണുണ്ട്. ഇങ്ങനെ ഒരു പ്രവൃത്തി ഞാൻ ചെയ്തത് വഴി ഹൃദയം വേദനിച്ച കണ്ണീരൊഴുകിയിരിക്കുമ്പോൾ വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുക, ഞാൻ വീണ്ടും ഞാൻ പ്രാർത്ഥനയുടെ കരങ്ങൾ അവിടുത്തെ മുൻപിലേക്ക് ഉയർത്താ അല്ലേ? അപ്പോഴും നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട് ഇല്ലേ? ഇപ്പോഴും നമുക്ക് അനുഗ്രഹങ്ങൾ ഇഷ്ടം പോലെ തരുന്നില്ലേ? ഓരോ മൊമെൻറ്റിലും തരുന്നുണ്ടല്ലോ. അറ്റ കൈ മുങ്ങിപ്പോവുമെന്ന് കാണുമ്പോൾ അവിടെ ആളുടെ രൂപത്തിലോ അല്ലെങ്കിൽ പണത്തിൻ്റെ രൂപത്തിലോ രോഗത്തിനുള്ള മരുന്നായിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും സന്ദർശനമൊക്കെ ആയിട്ടോ വരുന്ന കൈ നല്ല തമ്പുരാൻ്റെ കൈയാ അല്ലേ? നന്മയുടെ കൈയൊക്കെ ദൈവത്തിൻ്റെ കൈകളാ. നമ്മൾ മുഴുവനും നല്ല രീതിയിൽ ചെയ്തിട്ടല്ലല്ലോ നമുക്ക് ഈ നന്മ തരുന്നത്, അല്ലല്ലോ? ദുഷ്ടനെയും ശിഷ്ടനെയും ഒരുപോലെ ഒരുപോലെ സംരക്ഷിക്കുന്ന ആ നല്ല ദൈവത്തിൻ്റെ തണലിൽ നമ്മൾ വ്യാപരിക്കുമ്പോൾ നമ്മൾ വ്യാപരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ആധിപത്യം ഒരേ ഒരു വ്യക്തിക്ക് മാത്രമേ കൊടുക്കാൻ അവകാശമുള്ളൂ.
ഒരേ
നമുക്ക് അവകാശമുള്ളൂ. അത് ദൈവത്തിൻ്റെ അവകാശമാ. എത്ര തിന്മ ചെയ്തിട്ടും നമ്മളെ മാറ്റി നിർത്താതെ ഇന്നും നമ്മുടെ ജീവിതത്തിൽ തമ്പുരാൻ്റെ സന്നിധിയിൽ വന്ന് മുട്ടുകുത്തുമ്പോൾ കണ്ണീരോടുകൂടി തെറ്റിപ്പോയി എന്ന് പറയുമ്പോൾ നമ്മെ ചേർത്ത് പിടിക്കുന്ന ആ നല്ല ദൈവത്തിൻ്റെ അവകാശ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആധിപത്യം. അത് മറ്റുള്ളവരുടെ മുൻപിലോ അന്യ ദൈവങ്ങളുടെ മുൻപിലോ അന്യ ആരാധനകളുടെ മുൻപിലോ ഒന്നും കൊണ്ടുപോയി വയ്ക്കാനുള്ളതല്ല, വയ്ക്കാനുള്ളത് അല്ല. കർത്താവെ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത് ആത്മാർത്ഥതയോടെ വിളിക്കണം. ആത്മാർത്ഥതയോടെ വിളിക്കാൻ ക്രിസ്ത്യാനിയായ എനിക്ക് അല്ലെങ്കിൽ യേശുവിനെ വിശ്വസിക്കുന്ന എനിക്ക് സാധിക്കണം.
അതിന് സാഹചര്യം തടസ്സമാവാൻ പാടില്ല, വ്യക്തികൾ തടസ്സമാവാൻ പാടില്ല. എൻ്റെ ഉത്തരവാദിത്തം, എൻ്റെ കടമ, ഞാനുമായി ഇടപഴകുന്ന ഒരു ഒരു സാഹചര്യം അതിന് തടസ്സമാവാൻ പാടില്ല. അത്ര ചങ്കുറ്റത്തോടെ ഈ കർത്താവ് എന്ന് വിളിക്കാൻ, ഈ കർത്താവിന് വേണ്ടി ജീവിക്കാൻ എനിക്ക് സാധിക്കണം. നമ്മൾ ആരുടെ മുൻപിലും വലിയ സാക്ഷ്യം വഹിക്കാൻ അല്ലെങ്കിൽ വലിയ തിന്മേനെ മാറ്റാനൊന്നും നമ്മൾ പോകണ്ട. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ഒന്ന് വിലയിരുത്തിയാൽ മതി. അവിടെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് കുറച്ചെങ്കിലും സ്ഥാനമുണ്ടോ എന്ന് നോക്കിയാൽ മതി. കുറച്ചെങ്കിലും സ്ഥാനം. ഇപ്പോൾ പ്രത്യേകിച്ച് യുവതി യുവാക്കളൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കും, പ്രത്യേകിച്ച് പഠനത്തിൻ്റെ മേഖല അല്ലേ? അവിടെ തമ്പുരാൻ്റെ വഴിക്ക് ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ഹിതത്തിന് അല്പെങ്കിലും ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നന്മയായിട്ടേ ഭവിക്കുള്ളൂ, അത് നന്മയായിട്ടേ ഭവിക്കുള്ളൂ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
എനിക്കിങ്ങനെ ഒരു മകളെ അറിയാം. പ്ലസ് ടു പഠിക്കുന്ന സമയം പ്ലസ് വണ്ണിൻ്റെ ഒക്കെ ലാസ്റ്റായപ്പോൾ ആ കുട്ടി ഇങ്ങനെ ഒരു പ്രെയർ സർവീസിൽ പങ്കെടുത്ത് അവിടെ ഒരു കൗൺസിലിങ്ങിൽ പങ്കെടുത്തു. അവളുടെ ഭാവിനെ കുറിച്ച് അറിയാൻ വേണ്ടി ഇനി എന്താ ചെയ്യണ്ടേ എന്ന്. അപ്പോൾ അവൾക്ക് മെസ്സേജ് കൊടുത്തത് ഏതെങ്കിലും മെഡിസിൻ ഫീൽഡ് എടുത്ത് പഠിക്കണം. ആ കുട്ടി അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മെസ്സേജിൽ മെഡിസിൻ ഫീൽഡാണ് കാണിക്കണേന്ന് പറഞ്ഞു. ആ കുട്ടി വീട്ടിൽ വന്ന് അതുപോലെ തന്നെ അപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞു, എനിക്ക് മെഡിസിൻ ഫീൽഡാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതിനുള്ള വഴിയില ഇനി ഞാൻ പോകുള്ളൂ, എനിക്ക് അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് പറഞ്ഞു, ബി എസ് സിക്ക് ചേരണം എന്ന് പറഞ്ഞ് ആ കുട്ടി പോയി. ഈ പോണതിന് മുമ്പ് ഈ കുട്ടി വീണ്ടും പ്രാർത്ഥനയ്ക്കായി ചെന്നപ്പോൾ അവിടെ തലേ കൈവച്ച് വെച്ച് പ്രാർത്ഥിച്ച അച്ഛൻ പറഞ്ഞു, നാല് വർഷത്തെ പഠനമാണ്, പക്ഷെ ആദ്യത്തെ ഒരു വർഷം നല്ല ബുദ്ധിമുട്ടായിരിക്കും, ഇത് വേണ്ട എന്ന് വിചാരിച്ച് ഇട്ട് പോരാൻ വരെ തോന്നുന്ന സാഹചര്യങ്ങളായിരിക്കും നിനക്കവിടെ ഉണ്ടാവുക. പക്ഷെ നീ പിടിച്ചു നിൽക്കണം, അത് നിനക്കുള്ളതാ, അത് നിനക്കുള്ളതാ. ആ കുട്ടി ധൈര്യപൂർവ്വം പോയി, ധൈര്യപൂർവ്വം പോയി. അതിലത്ഭുതമായിട്ട് അവർ പറഞ്ഞത്, ആ കുട്ടിക്ക് നിങ്ങൾക്കറിയാലോ ബി എസ് സി നഴ്സിങ്ങിന് അല്ലെങ്കിൽ ബി എസ് സി ഏതെങ്കിലും പഠിക്കണേനുള്ള എമൗണ്ട്, സാധാ വീട്ടിലൊരു കുട്ടിയാണ്, കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ കുട്ടി അതിന് ചേരാൻ തീരുമാനിച്ചു. ദൈവഹിതപ്രകാരം തീരുമാനമെടുത്ത് വീട്ടുകാർ അതിനോട് സഹകരിച്ച മൊമെൻറ്റ് തുടങ്ങി. അവർ ആ കുട്ടിയുടെ പാരൻസ് പറയുക, എങ്ങനെയാണെന്നറിയില്ല, ഈ മകൾക്ക് വേണ്ട എല്ലാ സാമ്പത്തിക മേഖലകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ക്രമീകരിച്ചു, എല്ലാ സാമ്പത്തിക മേഖലകളും ക്രമീകരിച്ചു തന്നു. ഒരാളുടെ മുൻപിൽ പോലും ഈ കുട്ടിക്ക് വേണ്ടി ഞങ്ങൾക്ക് കൈ നീട്ടേണ്ട വന്നില്ല. ചേരാൻ വേണ്ടി പരിശുദ്ധാത്മാവ് ക്രമീകരിച്ച കാര്യം. ഇതാണ് തമ്പുരാൻ്റെ ഹിതം ജീവിതത്തിൽ ഏറ്റെടുക്കുമ്പോൾ, അതിന് വില കൊടുക്കുമ്പോൾ ദൈവം നടത്തണ വഴിയുടെ ക്രമീകരണങ്ങൾ. ആ മകളെ ഞാൻ ഈ അടുത്ത് കാണാനായി. അപ്പം ഞാൻ ചോദിച്ചു, ചോദിച്ചപ്പോൾ ഹോസ്റ്റലാണ്, നല്ല ബുദ്ധിമുട്ടാണ്. ഹോസ്റ്റലെന്ന് പറയണത് ഈ കുട്ടി ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. വല്ല ഡിഗ്രി എങ്ങാനും എടുത്ത് വീട്ടിൽ തന്നെ നിന്ന് പഠിക്കണമെന്ന് മാത്രമേ അവൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾക്ക് വെളിപ്പെട്ട് കിട്ടിയത് ദൈവഹിതം അതാണെന്ന് അറിഞ്ഞപ്പോൾ ബി എസ് സി പഠിക്കാൻ പോകേണ്ടി വന്നു. ആ സഹന കുട്ടി ഏറ്റെടുത്തു. ഹോസ്റ്റലിലെ ഫുഡൊന്നും പറ്റണില്ല, അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പനി അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ആ കുട്ടിക്കൊരു ധൈര്യമുണ്ട്, ദൈവഹിതം ഞാൻ എടുത്തത്, എന്നെത് പൂർത്തിയാക്കാൻ ദൈവം സഹായിക്കും. അങ്ങനെ ആ കുട്ടി കൺ കണ്ടപ്പോൾ എന്നോട് സംസാരിച്ച കാര്യം അത് ദൈവഹിതത്തിന് വില കൊടുത്തു പോകുന്നത്. അതാ കർത്താവ് ഉദ്ദേശിക്കുന്നത്. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ചപേക്ഷിക്കുകയല്ല, അപേക്ഷിക്കണം, പക്ഷേ എൻ്റെ ഹിതത്തിന് മുൻപിൽ വില കൊടുക്കാൻ, അല്ലെങ്കിൽ അതിനടിയറ വെക്കാൻ. അതിനടിയറ വെക്കുമ്പോൾ സഹനത്തിൻ്റെ ആ കുട്ടിക്ക് കൊടുത്ത മെസ്സേജിലൊരു കാര്യം എന്നെ സ്ട്രൈക്ക് ചെയ്തതാ. ഒരു വർഷം നല്ല ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ അത് ആ കുട്ടിയോട് പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം ദൈവഹിതാണ് അല്ലേ, ദൈവം നയിച്ചോളും എന്നുള്ളൊരു ബോധ്യം. ഇതാണ് ഈ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണ്ടേ. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ കടന്നു പോകുന്ന, നമ്മുടെ മക്കൾ കടന്നു പോകുന്ന, ഈ ലോകം മുഴുവൻ കടന്നു പോകുന്ന ഈ ഒരു അരാജകത്വത്തിൻ്റെ അവസ്ഥ എന്ന് പറയുക ശരിക്കും. എന്ത് എന്തിൽ എന്ത് ചെയ്താലും ആർക്കൊരു സംതൃപ്തിയില്ല, എന്തൊക്കെ നേടിയാലും സംതൃപ്തി ഇല്ലാത്ത അവസ്ഥ. ഇനി എത്ര അധ്വാനിച്ചാലും കയ്യിലൊന്നുമില്ല അല്ലേ. സമ്പത്തിന് ഉള്ളവർക്ക് നന്നായി ഉണ്ടാവും, കഷ്ടപ്പെടുന്നവരെപ്പോഴും ആ കഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. ഇങ്ങനെ ഒരു അവസ്ഥയാണ് ഈ ലോകം കടന്നു പോകുന്നത്. അപ്പം ഇവിടെ നമ്മൾക്ക് ചെയ്യാവുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ ദൈവം ദുഷ്ടൻ്റെയും ശിഷ്ടൻ്റെയും മേൽ ഒരുപോലെ സൂര്യൻ ഉദിപ്പിക്കുന്നു, ഒരുപോലെ മഴ പെയ്യിപ്പിക്കുന്നവനാ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ അവസ്ഥയൊക്കെ ആ ദൈവത്തിനറിയാം. ആ ദൈവത്തിൻ്റെ മുൻപിൽ ആത്മാർത്ഥമായി ജീവിച്ചാൽ മതി. ആ ദൈവത്തിന് ആധിപത്യം കൊടുത്താൽ മതി നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ പ്രവർത്തനങ്ങളിൽ എല്ലാം, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മാത്രമല്ല. ഈ വചനത്തിലൂടെ തമ്പുരാൻ ഉദ്ദേശിക്കുന്നത് അതാ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ദൈവത്തിൻ്റെ മുൻപിൽ അടിയറ വെക്കണം, കർത്താവിൻ്റെ ആധിപത്യം അംഗീകരിക്കണം. അല്ലാതെ വാക്കുകൊണ്ട് മാത്രമല്ല. പ്രവൃത്തി എനിക്ക് ചെയ്യാൻ എളുപ്പമാണ്, പള്ളി പോകാൻ എളുപ്പമാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ എളുപ്പമാണ് അല്ലേ, പ്രാർത്ഥിക്കാൻ എളുപ്പമാണ്. പക്ഷേ എൻ്റെ വീട്ടിലുള്ള എൻ്റെ അമ്മായിയമ്മ അല്ലെങ്കിൽ സഹോദരങ്ങൾ, ഇവരോടൊക്കെ ഒന്ന് ക്ഷമയോ സ്നേഹത്തോടു കൂടി സംസാരിക്കാൻ എനിക്ക് എളുപ്പമുണ്ടോ? ഇല്ല. നമുക്കിവിടെ വന്നിരിക്കാൻ എളുപ്പമല്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടും ഇല്ല. പക്ഷെ അവരോട് ഒരു വാക്ക് സംസാരിച്ചിട്ട് ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞാലോ, എന്നെ വേദനിപ്പിച്ചവരോട്, എനിക്കെതിരെ നിൽക്കുന്നവരോടൊക്കെ അവരുടെ മുഖത്ത് നോക്കി സുഖമല്ലേ എന്ന് ചോദിക്കാൻ എനിക്ക് സാധിക്കുമ്പോഴാ ഞാൻ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നത് ദൈവത്തിൻ്റെ തിരുമുൻപിൽ ചെല്ലണേ. എൻ്റെ പ്രാർത്ഥന ചെല്ലാതിരിക്കില്ല, പക്ഷെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കണ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ അനുദിന ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ തിരിച്ചറിഞ്ഞ് അവിടെ ദൈവത്തിൻ്റെ ഹിതത്തിന് വില കൊടുക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ ഞാൻ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എനിക്ക് നടന്നു കിട്ടും. നീ വിളിച്ചാൽ ഞാൻ ഉത്തരമരുളും, നിന്റെ പ്രാർത്ഥന ഞാൻ കേൾക്കും. അതിനുള്ളൊരൊറ്റ കണ്ടീഷൻ ഇത് മാത്രമേ ഉള്ളൂ, മനസ്സിലും ശരീരത്തിലും ജീവിത വ്യാപാരങ്ങളിലുമെല്ലാം ദൈവത്തിന് ആധിപത്യം കൊടുക്കുക. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ അതിലൂടെ എൻ്റെ ഈ സാഹചര്യത്തിലൂടെ അവിടുത്തെ ഹിതം എന്താണെന്ന് തിരിച്ചറിയുക, അതിനെ ഞാൻ വിട്ടുകൊടുക്കുക. ഇന്ന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ വലിയൊരു തടസ്സം ഇന്ന് വെറുപ്പ്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥ നമ്മുടെ മുൻപിൽ ഉള്ളത്, നമ്മുടെ മനസ്സിലുള്ളത്. ഇതാരും കാണില്ലല്ലോ, ആരും കാണില്ല. നമ്മൾ പ്രാർത്ഥിക്കാൻ വന്നിരിക്കുമ്പോൾ ഇതൊരു തടസ്സമാണ്, ഇതൊരു തടസ്സമാണ്. നമ്മൾ നമ്മുടെ അപേക്ഷകളുടെ ലിസ്റ്റ് ഇങ്ങനെ നിരത്തും. അപ്പോൾ എൻ്റെ സ്നേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ക്ഷമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് വ്യക്തികളുടെ നിലവിളി ഈ നല്ല തമ്പുരാൻ്റെ മുൻപിൽ നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് ഞാൻ എൻ്റെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഈ തമ്പുരാൻ്റെ മുൻപിൽ വന്ന് കൈ നീട്ടണത് കൈ നീട്ടണത്. അപ്പോൾ എൻ്റെ ആവശ്യങ്ങൾ വൈകും, എൻ്റെ ആവശ്യങ്ങൾ നടക്കാൻ സമയമെടുക്കും. സമയമെടുക്കണത് ഈ ഒറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ മനസ്സുകൊണ്ട് ആരോടൊക്കെ വിരോധമുണ്ടോ അവരോട് ഞാൻ ക്ഷമിക്കണം. ആരോടൊക്കെ എൻ്റെ സ്നേഹ അന്വേഷണം ഞാൻ കൊടുക്കണോ അത് ഞാൻ കൊടുക്കണം, അത് ഞാൻ കൊടുക്കണം. ഇതെല്ലാം കൊടുത്തിട്ട് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അപ്പോൾ ആയിരം നന്മ നിറഞ്ഞ മറിയത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, ഒരു നന്മ നിറഞ്ഞ മറിയം മതിയാവും. അമ്പത് japamala വേണ്ട, ഒരൊറ്റ japamala മതിയാവും നീ വിചാരിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാൻ. അങ്ങനെ പാറമേൽ ഭവനം പണിത മനുഷ്യൻ്റെ പോലെ ഈശോയിൽ നിന്ന് സമ്മാനം വാങ്ങാൻ നമുക്ക് സാധിക്കണം, നമ്മൾക്ക് സാധിക്കണം. നമ്മൾ പ്രത്യേകിച്ച് തമ്പുരാനറിഞ്ഞ് തമ്പുരാൻ്റെ ഹിതത്തിന് വഴി നടക്കുമ്പോൾ അത് തമ്പുരാൻ്റെ ഹിതം തന്നെയാണോ എന്ന് തിരിച്ചറിയാൻ ഇന്ന് മനുഷ്യർ പരാജയപ്പെടുന്നൊരു കാലഘട്ടം. ഞാൻ ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തെ, മീൻസ് അച്ഛന്മാരും സിസ്റ്റേഴ്സ് എല്ലാം എല്ലാവരും ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്, ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്, ഒരുപാട് ആതുര സേവനങ്ങൾ, ഒരുപാട് സഹായങ്ങളെല്ലാം. പക്ഷേ അത് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലാണോ, അല്ലെങ്കിൽ അതിന് ആ സ്ഥാപനം വഴി അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ആ പ്രവർത്തനം വഴി ദൈവം എന്താണോ പ്രതീക്ഷിക്കുന്നത്, ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്, അങ്ങനെ ഒരു ഹിതമുണ്ട്. അത് തിരിച്ചറിയാൻ എവിടെ പരാജയപ്പെടുന്നോ അവിടെ ചെയ്യുന്ന പ്രവർത്തനമെല്ലാം വ്യർത്ഥമാണ്. അതിനൊന്നും നന്മയുടെ ഫലം ലോകത്തിന് കൊടുക്കാൻ പറ്റില്ല. അത് ഏതെങ്കിലും പ്രശ്നങ്ങൾ വന്ന് ആ പ്രവർത്തനങ്ങൾ നിന്നു പോകും, അല്ലെങ്കിൽ അത് നന്മയ്ക്ക് പകരം തിന്മയായി അത് മാറും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ കാലഘട്ടത്തിൽ ചിന്തിക്കേണ്ട, വിലയിരുത്തേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹിതത്തിന് അല്ലെങ്കിൽ ദൈവത്തിന് എൻ്റെ മേൽ ആധിപത്യമുണ്ടോ, എൻ്റെ പ്രവർത്തനങ്ങളുടെ മേൽ, എൻ്റെ ഇഷ്ടങ്ങളുടെ മേലൊക്കെ ദൈവത്തിൻ്റെ ആധിപത്യം എന്താണോ അത് ഞാൻ തിരിച്ചറിയണം, അത് ഞാൻ നിറവേറ്റണം. എന്നാലേ എൻ്റെ പ്രവൃത്തി വഴി പാറമേൽ ഭവനം പണിത മനുഷ്യനെ പോലെ ആകാനായിട്ട് എനിക്ക് സാധിക്കുകയുള്ളൂ. അല്ലാത്തടത്തോളം സമയം ഈ വചനത്തിൽ പറയുന്നത് പോലെ മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, എന്നാൽ എൻ്റെ ഈ വചനങ്ങൾ കേൾക്കുകയും എന്നാൽ അതനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ മണൽപ്പുറത്ത് ഭവനം പണിത ഭോഷന് തുല്യനായിരിക്കും. മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, അത് വീണുപോയി, അതിൻ്റെ വീഴ്ച വലുതായിരുന്നു. ഇന്ന് അതിൻ്റെ വീഴ്ച വലുതായിരുന്നു എന്നുള്ളതിന് നമ്മളൊക്കെ ഒരുപാട് സാക്ഷികളല്ലേ. തകർന്നു പോണത് അങ്ങേയറ്റം തകർന്നു പോണേ, തിരിച്ചതിൽ നിന്ന് കയറാൻ ഒരു സാധ്യതയില്ലാത്ത വിധത്തിലാണ് നമ്മളൊക്കെ മനുഷ്യ മക്കളൊക്കെ ഇന്ന് തകർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പുറകിലുള്ള ഒരൊറ്റ കാരണം, ഒരു കാരണം ഇതാ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആധിപത്യം ഇല്ലാതായി പോകും, ദൈവത്തിൻ്റെ ഹിതത്തിന് സ്ഥാനം ഇല്ലാതായി പോകും. അതെൻ്റെ വീട്ടിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, എൻ്റെ ഓഫീസിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, ഞാനുമായി ഇടപഴകുന്ന എല്ലാ മേഖലകളിലും, ബിസിനസ് രംഗങ്ങളാകട്ടെ, ജോലി രംഗങ്ങളായിട്ട് അവിടെയൊക്കെ അവിടെയൊക്കെ ദൈവത്തിൻ്റെ ഹിതം അറിഞ്ഞും അറിയാതെയും നിരാകരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആധിപത്യം അറിഞ്ഞും അറിയാതെയും ഞാൻ തള്ളിക്കളയുമ്പോൾ അതിൻ്റെ വീഴ്ച വലുതായിരിക്കും, അതിൻ്റെ വീഴ്ച വലുതായിരിക്കും. അപ്പോൾ പ്രാർത്ഥനയിലൂടെ കടന്നുപോയിട്ടും അങ്ങനെ ഒരു വീഴ്ച അനുഭവിക്കാൻ ഇടവരത്തരുതേ എന്ന് നല്ല ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ഈ സമയം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കാം ദൈവഹിതത്തിന് വേണ്ടി. വിശുദ്ധ ലൂക്ക ഒന്നേ മുപ്പത്തിയെട്ട്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് ഏറ്റുപറഞ്ഞ അന്ന് മുതൽ ദൈവഹിതത്തിന് വേണ്ടി മാത്രം നിലകൊണ്ട പരിശുദ്ധ അമ്മയാണ്. ആ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ സഹായിക്കാൻ പറ്റും. ആ പരിശുദ്ധ അമ്മയോട് japamala പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അമ്മയെ പോലെ ഹൃദയത്തിലും മനസ്സിലും ദൈവത്തിൻ്റെ ഹിതത്തിന് കീഴ്വഴങ്ങാൻ, ദൈവത്തിൻ്റെ ആധിപത്യം അംഗീകരിച്ചുറപ്പിക്കാൻ നമുക്ക് സാധിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.